Kerala vision Newstar Digital Network Private ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ആലപ്പുഴ രാമവർമ്മ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പൻ ചടങ്ങിൽ അധ്യക്ഷനായി. വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയെ നേർവഴിക്ക് നടത്താൻ ഉതകുന്നതാകണം ഓരോ സംഗമങ്ങളെന്നും അത്തരത്തിൽ കേരള വിഷനും പ്രത്യേകിച്ച് ന്യൂസ് സ്റ്റാർ ഡിജിറ്റലും സമൂഹത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അഭിപ്രായപ്പെട്ടു. കേരള vision Newstar Digital Network Private ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
ഇങ്ങനെയുള്ള സൽക്കാരങ്ങൾ മാത്രമല്ല, പൊതുവിൽ എടുത്തു നോക്കുന്ന ഓരോ സൽക്കാരങ്ങളിലും നമ്മുടെ കുഞ്ഞു കുട്ടികളെ കുറിച്ച് നമ്മളൊന്ന് ഓർത്തു പോകേണ്ടതാണ്. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ ഇരയാകുന്ന നമ്മുടെ മക്കളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. അവർക്കെല്ലാം ഒരു നല്ല ദിനം അല്ലെങ്കിൽ നല്ലൊരു ആശംസ, നല്ലൊരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഈ പുണ്യദിനത്തിൽ അവരെയൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ കുട്ടികൾ ഒന്നും അറിയാൻ വയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും വഴിതെറ്റി പോകുന്ന നിരവധിയായ കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നാം അറിയാതെ നമ്മൾ
ആലപ്പുഴ രാമവർമ്മ ഹാളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ A S Kavitha, Naseer Punnakkal, Newstar Digital Network Director M J Shaji, COA Alappuzha ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോജി ജോസഫ്, മേഖലാ സെക്രട്ടറി മുഹമ്മദ് ഫിറോസ്, മേഖലാ പ്രസിഡന്റ് സി എ ലെവൻ, ട്രഷറർ സജി അബൂബക്കർ എന്നിവർ സംസാരിച്ചു.